ഹലോ, ഇന്ന് നമ്മുടെ vairankode വേലയാണല്ലോ അല്ലേ? അപ്പോൾ അതിന്റെ മുന്നൊരുക്കങ്ങളാണ് കേട്ടോ ഇപ്പൊ കാണിക്കുന്നത്. വേലയുടെ ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome back to Haizam vlogs. ഞങ്ങൾ വേറൊരു വീഡിയോ കവർ ചെയ്ത് വരുന്ന സമയത്താട്ടോ ഈ വീഡിയോ എടുക്കാനിടയായത്. അമ്പലത്തിന്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ബ്ലോക്കൊക്കെ തുടങ്ങുന്നുണ്ട് കേട്ടോ. അമ്പലത്തിൽ ഒത്തിരി ആളുകളൊന്നുമില്ല, എന്നാലും അത്യാവശ്യം ആളുകളും ലേലം വിളിയും സ്റ്റേജ് ഷോ ഒക്കെ നടക്കണ്ടേ. അമ്പലത്തിന്റെ പരിസരങ്ങളിലായിട്ട് ഒത്തിരി കച്ചവടക്കാർ നേരത്തെ തന്നെ സ്ഥലം പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരേ ഐറ്റംസ് തന്നെ വെക്കണ ഒത്തിരി ആൾക്കാരുണ്ട്. നുറുക്ക്, ജിലേബി, കളിക്കോപ്പുകൾ, മറ്റ് പലചരക്ക് ഐറ്റംസ് ഒക്കെ കച്ചവടം ചെയ്യുന്നുണ്ട് കേട്ടോ. കുറെ ആളുകൾ നേരത്തെ തന്നെ കച്ചവടമൊക്കെ തുടങ്ങിയിരിക്കണം കേട്ടോ. കുറച്ച് ആൾക്കാർ അതിന് വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെന്റ്സ് ഒക്കെ റെഡിയാക്കുകയാണ്. ഒന്ന് രണ്ട് റൈഡുകളും ആ പറമ്പിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫാമിലി ഗെയിംസിന് പറ്റിയ വലിയൊരു ഏരിയ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരൂ കേട്ടാ. അപ്പൊ ഇന്ന് നമ്മുടെ vairankode വേലക്ക് പോണവരും ഇതിനു മുന്നേ വേല കണ്ടവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടാ. ഒപ്പം നമ്മുടെ malappuram ത്ത് ഒട്ടുമിക്ക വിശേഷങ്ങൾ അടങ്ങിയ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.